അങ്ങനെ എനിക്കും കിട്ടിയിരിക്കുന്ന ഓർബീസ്. അപ്പം നമുക്കിതൊന്ന് വെള്ളത്തിൽ ഇടാം. അല്ല, ഇതിന്റെ അകത്ത് മൊത്തം ഒട്ടിയിരിക്കുവാണേ. ഭയങ്കരമായിട്ട് ഒട്ടിയിരിക്കുവാണേ. പതിയെ പതിയെ ഇത് ഇടാൻ പറ്റത്തുള്ളൂ. അകത്തോട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. മൊത്തം ഇങ്ങനെ കൂട്ടം കൂടി കിടക്കുവാണേ. കണ്ടോ? ഇടാം. വേറെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിത് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് നാളെ ഞാൻ ഇതിന്റെ റിസൾട്ട് കാണിക്കാം. അങ്ങനെ ഞാൻ ഈ ഓർബീസ് നോക്കിയപ്പോൾ നാണ്ട് ചെറുതായിട്ടൊക്കെ ചിലതൊക്കെ താണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, ചിലതൊക്കെ ആവാനും ഉണ്ട്. നാണ്ട് നമുക്കിതൊന്ന് അരിച്ചതിന്റെ വെള്ളം കളയാം. താണ്ടേ ചിലതൊക്കെ ഇനി വെള്ളത്തിട്ടാൽ ഇച്ചിരി കൂടെ വളരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വെള്ളത്തിയിട്ട് വെക്കാം. കണ്ടോ? അങ്ങനെ ഇതെല്ലാം ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിലോട്ട് വീണ്ടും വരാം. ബൈ.